ഫേസിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം, അതിന് ഒരു പ്രോബ്ലം ഇല്ല. റോസ് വാട്ടർ സ്യൂട്ടാണ്, ആ ഒരു പ്രോഡക്റ്റ് മാത്രമേ പറ്റുമെങ്കിൽ ചെയ്യാനുള്ള കാര്യം, നൈറ്റ് കിടക്കുന്ന ടൈമിൽ ഫേസ് ഒന്ന് ക്ലീനായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് കോട്ടൺ എടുത്ത് അതിൽ റോസ് വാട്ടർ മുക്കി ഫേസ് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടേക്കാം. പിന്നെ വാഷ് ഒന്നും വേണ്ട, മോർണിംഗ് അതങ്ങ് ഡ്രൈ ആയി പൊക്കോളും. ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണ്. അതോടൊപ്പം നഖം കൊണ്ടുള്ള പാടുകൾ മിക്കവാറും ഫേസിൽ വരാറുണ്ട്. ആ പാടുകൾ, അതായത് മുറിവുകളുടെ ആ പാട് മാറ്റാനും ഏറ്റവും ബെസ്റ്റ് റോസ് വാട്ടറാണ്. അതിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് വരുന്ന ടൈമിൽ നമ്മുടെ ഫേസിൽ ഭയങ്കര കരിവാളിപ്പായിരിക്കും ആണല്ലോ. അത് മാറ്റാൻ വേണ്ടത് ഒരു അര സ്പൂൺ വരുന്ന തൈരെടുക്കുക, ഒരു സ്പൂൺ വരുന്ന പൊടിച്ച ഓട്സ് എടുക്കുക, പിന്നെ വേണ്ടത് ഒരു 2 സ്പൂൺ മിക്സ് ചെയ്യാൻ വേണ്ട രീതിയിൽ റോസ് വാട്ടർ. ഇത്രയും എടുക്കുക. മിക്സ് ചെയ്യാന്ന് വെച്ചാൽ തൈരെന്ന് പറഞ്ഞാൽ മിക്സ് ആവും, എന്നാലും ഒരു 1.25 സ്പൂണെങ്കിലും റോസ് വാട്ടർ എടുക്കുക. മിക്സ് ചെയ്ത് ഒരു പാക്കായിട്ട് 15 മിനിറ്റ്സ് ഇട്ടില്ല എങ്കിൽ, പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യണം, ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക. സ്ക്രബ് ചെയ്യുന്ന രീതിയാണെങ്കിൽ ഡെയിലി ചെയ്യേണ്ട, പാക്കായിട്ട് വേണമെങ്കിൽ അതും ഇടാം. ഇല്ലെങ്കിൽ ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് ജസ്റ്റ് വാഷ് ചെയ്യാം. ഈ 3 രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതിലും റോസ് വാട്ടർ ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഫേസിൽ മുഖക്കുരു വന്നാൽ നല്ല പാടുകളുണ്ടാകും. ആ പാടുകൾ മാറ്റാനും ഡെയിലി റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട് റോസ് വാട്ടറിന്. ഗ്ലിസറിൻ പോലെ തന്നെ നമ്മുടെ ഫേസ് സോഫ്റ്റ് ആക്കാൻ റോസ് വാട്ടറിന് ഒത്തിരി റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഫേസിലെ പല പ്രോബ്ലംസും മാറ്റി നിർത്താൻ ഇതുവരെ റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടില്ല, ഇല്ലെങ്കിലും ഒരു ഡൗട്ടോട് കൂടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഉപയോഗിച്ച് നോക്കാം. ഞാൻ ഡെയിലി റോസ് വാട്ടർ യൂസ് ചെയ്യുന്ന ആളാണ്. എനിക്കിതുവരെ ഒരു പ്രോബ്ലമൊന്നുമില്ല ഫേസിൽ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, റിസൾട്ട് പറയാൻ മറക്കരുത് കേട്ടോ.